എല്ലാവർക്കും നമസ്കാരം. സൂചി ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനെ വളരെ ചെറിയ നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് 1/2 കപ്പ് റവ, ഇത് വറുത്ത റവയാണ്. 1/2 കപ്പ് ഉഴുന്ന് കുതിർത്തത്. ആദ്യം സൂചി ഗോതമ്പ് ഒന്ന് വറുത്ത് പൊടിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഗോതമ്പ് നന്നായി ചൂടായി കിട്ടിയാൽ മതി. 3-4 മിനിറ്റ് നന്നായി വറുത്തെടുക്കണം. അപ്പോഴാണ് നന്നായി ചൂടായി കിട്ടുള്ളൂ. നന്നായി ചൂടായിട്ടുണ്ട്. ഇത്രയും മതി. തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. പാത്രത്തിലേക്ക് മാറ്റാം. പാനിൻ്റെ ചൂടിൽ കരിയാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പാത്രത്തിലേക്ക് മാറ്റിയത്. ഗോതമ്പ് നുറുക്കിനിപ്പോൾ ചെറിയ ചൂടേ ഉള്ളൂ. ഇതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല സ്മൂത്തായി പൊടിക്കേണ്ട ആവശ്യമില്ല, തരികളോട് കൂടിയാണ് പൊടിക്കേണ്ടത്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് റവയും ഇടാം. 2 കപ്പ് വെള്ളമൊഴിച്ച് കുതിർത്താം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ മതി. റവയെല്ലാം കുതിരുന്നതിനായി 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇനി ഉഴുന്ന് അരച്ചെടുക്കാം.
ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവിൽ കുതിർത്തത് കൂടി ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഉഴുന്നൊരു ബൗളിലേക്ക് മാറ്റാം. റവ കുതിർന്ന് നോക്കാം. റവയൊക്കെ നന്നായി കുതിർന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇനി ഇത് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കണ്ട. 6 മണിക്കൂർ പുളിക്കാനായി വെക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് കുറച്ച് കട്ടി കൂടുതലാണ്, കുറച്ച് വെള്ളം ഒഴിക്കാം. 1/4 കപ്പ് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു കട്ടിയോട് കൂടി വേണം മാവ്. ഇനി ഇഡ്ഡലി ഒഴിക്കാം. ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണ തേച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മാവ് ഒഴിക്കാം. 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി തണുത്തിട്ടുണ്ട്, എടുക്കാം.
ഇഡ്ഡലി നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഇഡ്ഡലിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.